മൺമറഞ്ഞുപോയ kalabhavan mani ഇന്നും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവൻ തന്നെയാണ്. ഇന്നും മലയാളികളുടെ മനസ്സിൽ kalabhavan mani എന്ന അതുല്യ കലാകാരൻ ജീവിച്ചു വരികയാണ്. കുടുംബത്തെയും നാട്ടുകാരെയുമെല്ലാം ഒരുപോലെ kalabhavan mani സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മണിയുടെ വിയോഗം ആ നാട്ടുകാർക്കും കുടുംബത്തിനുമൊന്നും ഒട്ടും താങ്ങാൻ കഴിയാത്തതായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് കലാഭവൻ മണിയുടെ മകളായ ശ്രീലക്ഷ്മിയുടെ വിശേഷങ്ങളാണ്. പൊതുവെ സമൂഹ മാധ്യമങ്ങളൊന്നുമില്ലാത്ത ശ്രീലക്ഷ്മിയുടെ വിശേഷങ്ങളൊന്നും അങ്ങനെ ആരും അറിയാറില്ല. മണിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു തന്റെ മകളെ ഒരു എം ബി ബി എസ്സുകാരി ആക്കണമെന്നും മകൾ നാലു വർഷം കഴിഞ്ഞ് പഠിച്ചിറങ്ങുമ്പോൾ മകൾക്ക് വേണ്ടി സ്വന്തമായ ഒരു ആശുപത്രി തന്നെ നൽകണം എന്നുള്ളത് മണിയുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു. മണിയുടെ മരണസമയത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ശ്രീലക്ഷ്മി. പഠനത്തിൽ മിടുക്കിയായിരുന്നു ശ്രീലക്ഷ്മി. അച്ഛന്റെ ആഗ്രഹം സഫലീകരിക്കാൻ എം ബി ബി എസിന് തന്നെ ചേരുകയായിരുന്നു. നിലവിൽ Ernakulam Sreenarayana college of medical സയൻസിൽ നാലാം വർഷ വിദ്യാർത്ഥിനിയാണ്. പഠനത്തിന്റെ സൗകര്യത്തിന് വേണ്ടി കോളേജിന് തൊട്ടടുത്ത് തന്നെയാണ് ശ്രീലക്ഷ്മിയും അമ്മ നിമ്മിയും താമസിക്കുന്നത്. മകൾക്ക് വേണ്ട എല്ലാ പിന്തുണയും അമ്മ നിമ്മി തന്നെയാണ് നൽകുന്നത്. അടുത്തിടെ കോളേജിലെ കൂട്ടുകാരുമൊത്ത് ശ്രീലക്ഷ്മി ചാലക്കുടിയിലെ മണിക്കൂടാരത്തിൽ എത്തിയിരുന്നതും മാത്രമല്ല അപ്പോൾ ചിത്രീകരിച്ച വീഡിയോകളെല്ലാം സമൂഹ മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. അച്ഛന്റെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി തന്നെയാണ് ശ്രീലക്ഷ്മി ഡോക്ടറാവാൻ തീരുമാനിച്ചത്. ഇനി കേവലം ഒരു വർഷം കൂടി കഴിഞ്ഞാൽ മണിയുടെ ആ എക്കാലത്തെയും ആഗ്രഹം പൂർണ്ണമാകും. മണിയുടെ ആത്മാവ് എന്തായാലും ശ്രീലക്ഷ്മിയുടെ ഈ ഒരു നേട്ടത്തിൽ സന്തോഷിക്കുന്നുണ്ടാവുമെന്നും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്.